ഈ വൈശാഖ മഹോത്സവത്തിലെ അവസാന ചടങ്ങായ വറ്റടി അക്കരെ കൊട്ടിയൂരിൽ നടന്നു. കൊട്ടിയൂർ പെരുമാളിൻ്റെ സ്വയംഭൂ അഷ്ടബന്ധം കൊണ്ട് മൂടി.
ഐങ്കരദേവ ഗജാനന ശങ്കരതനയ വിനായക ഐങ്കര
ചിത്തിരനാളിൽ തൃക്കലശാട്ടിന് ശേഷം ചോതിനാളിൽ അക്കരെ കൊട്ടിയൂരിൽ നടക്കുന്ന ചടങ്ങിനെയാണ് വറ്റടി എന്ന് പറയുന്നത്. ചോതിനാളിലെ പ്രധാന ചടങ്ങ് മണിത്തറയിലെ സ്വയംഭൂവിനെ അഷ്ടബന്ധം കൊണ്ട് മൂടുന്നതാണ്. അഷ്ടദ്രവ്യങ്ങൾ ചേർത്തുണ്ടാക്കുന്ന ഒരു പ്രത്യേകതരം കൂട്ടാണ് അഷ്ടഗന്ധം എന്ന അഷ്ടബന്ധം.
ഇമ്പമരുളണേ.
ചെഞ്ചല്യം, കോലരക്ക്, കോഴിപ്പരൽ, കടുക്ക, നെല്ലിക്ക, പരുത്തി, ആറ്റുമണ്ണ് എന്നിവ നിശ്ചിത അളവിൽ പൊടിച്ചു ചേർത്ത് കുഴച്ചുണ്ടാക്കുന്നതാണ് സാധാരണയായി അഷ്ടബന്ധം എന്ന് പറയുന്നത്. ഇതിൻ്റെ കൂടെ കളഭവും നെയ്യും മറ്റ് പൂജാദ്രവ്യങ്ങളും ചേർക്കുന്നു. അഷ്ടബന്ധം കൊണ്ടാണ് ചോതിനാളിൽ സ്വയംഭൂവിനെ മൂടുന്നത്. അടുത്ത വർഷത്തെ ചോതിനാളിൽ നെയ്യാട്ടത്തിന് ഈ അഷ്ടബന്ധം സ്വയംഭൂവിൽ നിന്ന് നീക്കം ചെയ്യുന്നു. ഇതിനെ നാളം തുറക്കൽ എന്നാണ് പറയുന്നത്. അഷ്ടബന്ധം തൃച്ചെറുമന്നിലെ വിശിഷ്ടമായ പ്രസാദമാണ്. ഭക്തർ ഇത് ഔഷധമായി ഉപയോഗിക്കുന്നു. ചോതിനാളിൽ മണിത്തറയിൽ ഒരു ചെമ്പ് ചോറ് വറ്റടിയായി നിവേദിക്കുന്നു. നിവേദ്യത്തിനും പൂജകൾക്കും ശേഷമാണ് അഷ്ടബന്ധം വിധിപ്രകാരം സ്വയംഭൂവിനെ മൂടുന്ന ചടങ്ങ് നടക്കുന്നത്. അഷ്ടബന്ധം മൂടുന്ന ചടങ്ങ് ഉഷക്കാമ്പ്രം നമ്പൂതിരിയാണ് തുടങ്ങുന്നത്. പടിഞ്ഞീറ്റ നമ്പൂതിരി അത് പൂർത്തിയാക്കുന്നു. വറ്റടി എന്ന ഈ ചടങ്ങിന് ശേഷം ആരും അക്കരെ സന്നിധാനത്ത് നിൽക്കില്ല. മുഖമണ്ഡപത്തിൽ നമസ്കരിച്ചതിന് ശേഷം ബാക്കിയുള്ള പരിമിതമായ പൂജാപാത്രങ്ങളുമെടുത്ത് ഇവർ ബാവലിപ്പുഴ കടക്കുന്നു. പിന്നീട് മണിത്തറയുടെയും സന്നിധാനത്തിൻ്റെയും അധികാരം ഒറ്റപ്പിലാൻ സ്ഥാനികൻ ഏറ്റെടുക്കുന്നു.
സിദ്ധിക്കും നടുവിൽ വാഴുന്നൊരു സിദ്ധിവിനായക ഗജാനന.
വറ്റടിയായി നിവേദിച്ച ചോറ് ഒറ്റപ്പിലാന് അവകാശപ്പെട്ടതാണ്. ഒറ്റപ്പിലാൻ സ്ഥാനികരും അനുചരന്മാരും നിവേദ്യ ചോറ് കഴിച്ച് മണിത്തറയും തിടപ്പള്ളിയും ഉപശാലകളും അശുദ്ധമാക്കുന്നു. ഇതോടെയാണ് ഈ വർഷത്തെ വൈശാഖ മഹോത്സവ ചടങ്ങുകൾ പൂർണ്ണമാകുന്നത്. ചോതിനാളിലെ ചടങ്ങുകൾ ഗോപ്യവും ഗൂഢവുമായതാണ്. പൂജ ചെയ്യുന്ന ആളുകളല്ലാതെ മറ്റാരുടെയും സാന്നിധ്യം അക്കരെ കൊട്ടിയൂരിലുണ്ടാവില്ല. ഇനി അടുത്ത വർഷം നീരെഴുന്നള്ളത്തിന് മാത്രമേ അക്കരെ കൊട്ടിയൂരിൽ പ്രവേശിക്കാൻ പാടുള്ളൂ. ഇതോടെ നീണ്ട പതിനൊന്ന് മാസത്തെ കാത്തിരിപ്പിന് തുടക്കമായി.
ശങ്കരതനയ വിനായക. വക്രതുണ്ടമഹാകായ സൂര്യകോടി സമപ്രഭ നിർവിഘ്നം കുരു മേ ദേവ ശുഭകാര്യേഷു സർവദാ. കുന്നിക്കുരുവോളം ഭക്തി തന്ന.
News bureau, Kannur media.
ശരി, പറയൂ, എന്താ അങ്ങയുടെ പ്ലാൻ?
കിച്ചൺ വർക്ക്സും ഇന്റീരിയർ വർക്ക്സും നമുക്ക് നല്ലൊരു ടീമിനെ ഏൽപ്പിക്കണം. പിന്നെ ഫർണിച്ചർ.
സുനിതയിൽ എടുക്കാം.
ആ
അവിടെ ആകുമ്പോ എല്ലാ മോഡൽ ഫർണിച്ചറും അവൈലബിൾ ആണ്. മോഡേൺ വേണമെങ്കിൽ മോഡേൺ, ട്രഡീഷണൽ വേണമെങ്കിൽ ട്രഡീഷണൽ. ഇനിയിപ്പോ ഇമ്പോർട്ടഡ് ഫർണിച്ചർ വേണമെങ്കിലോ അതും സുനിതയിലുണ്ട്.
ചേട്ടാ, ഫേർണിച്ചർ സുനിതയെന്നാണെങ്കിൽ മോഡുലർ കിച്ചണും ഇന്റീരിയർ വർക്ക്സും അവരെ തന്നെ ഏൽപ്പിച്ചാ പോരെ?
ആ അതിനവർ ഇന്റീരിയർ വർക്ക്സ് ഒക്കെ ചെയ്യുന്നുണ്ടോ?
ഒരു വീടിന്റെ മുഴുവൻ ഇന്റീരിയർ ഡിസൈൻ ചെയ്ത് ഫിനിഷ് ചെയ്യാനുള്ള സ്പെഷ്യലൈസ്ഡ് ആൻഡ് എക്സ്പീരിയൻസ് ടീമും സ്വന്തമായ ഒരു മാനുഫാക്ചറിംഗ് യൂണിറ്റും ഉണ്ട് സുനിതയ്ക്ക്.
ഇപ്പോൾ ഏത് ജനറേഷന്റെയും ഫേവറേറ്റ് സുനിത ഫർണിച്ചർ.